എത്രയോ സൗഭാഗ്യവതിയാണ് ഈ പശു. നിങ്ങൾ ടെഹ്റാനിലെ കുഞ്ഞുങ്ങളെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ടെഹ്റാനിലെ കഷ്ടപ്പെടുന്ന സ്ത്രീജനങ്ങളുടെ കാര്യം ആലോചിച്ച് നോക്കിക്കേ. ടെൽ അവീവിലെ ബുദ്ധിമുട്ടുന്ന ജനവിഭാഗത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ. ഉക്രൈനിലെ റഷ്യൻ ആധിപത്യത്തിൽ ഞെരിഞ്ഞമരുന്ന ജനങ്ങളുടെ കഷ്ടപ്പാടിനെ പറ്റി ഒന്ന് ആലോചിച്ച് നോക്കൂ. ലോകത്തെമ്പാടുമായിട്ട് യുദ്ധക്കൊതിയന്മാർ ആയുധം വിറ്റ് മനുഷ്യരെ ദുരിതക്കടലിലാക്കുന്നൊരു കാര്യം ആലോചിച്ച് നോക്കൂ. ഈ പശുവിന് അതൊന്നും ആലോചിക്കാനില്ല, അതിന് ചിന്തിക്കാനില്ല. കെട്ടിയതിൻ്റെ ചുറ്റും നിന്ന് തിരിയുക, നല്ലപോലെ ഭക്ഷണം കഴിക്കുക, നമ്മളിന്ന് നോക്കി വീണ്ടും അതേ പണി തുടരുക. ഇതിന് ഈ പശു നമ്മളെ അപേക്ഷിച്ച് എത്രയോ സൗഭാഗ്യം ചെയ്തവരാ. നമ്മളെന്ന് പറഞ്ഞാൽ നമ്മളതുപോലെ നമ്മളേതുപോലെയല്ല, നമ്മളെക്കാൾ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങളെ വെച്ച് നോക്കുമ്പോൾ ഈ പശു തീർത്തും സൗഭാഗ്യവതിയാണ് ഈ ലോകത്തെന്ന് പറയണം. കാരണം ജീവിക്കുന്ന കാലയളവിൽ നല്ലപോലെ ഭക്ഷണം കഴിച്ച് അതിന് ജീവിക്കാനാവുന്നുണ്ട്. പക്ഷേ ദുരിതക്കടലിൽ നീങ്ങുന്ന മനുഷ്യരുടെ സ്ഥിതി ഒന്ന് ആലോചിച്ച് നോക്കൂ. അങ്ങേയറ്റം ക്ഷീണമാണ് അവരുടെ കാര്യങ്ങൾ. ഈ ദുരിതക്കടലിൽ മനുഷ്യരെത്തിക്കുന്നത് ആയുധ വ്യാപാരമാണ്. അതെ, ആയുധ വ്യാപാരത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ പശുവിനെ എൻ്റെ അടുത്തുനിന്ന് പോകുന്ന കണ്ടില്ലേ നിങ്ങൾ? അതിനെന്നെ ഈ ആയുധ വ്യാപാരികളോട് അങ്ങേയറ്റത്തെ വെറുപ്പ് തോന്നിക്കാണും. കഷ്ടം.